വിധിയുടെ വേട്ടയാടലിൽ തകർന്നുപോയ ഒരു കുടുംബം സഹജീവികളിൽ നൊമ്പരമുണർത്തുന്നു. ശരീരം തളർന്നുപോയ രണ്ട് മക്കളുമായി ടാർപോളിൻ ഷീറ്റിട്ട കൂരയ്ക്കുള്ളിൽ ദുരിത ജീവിതം തള്ളിനീക്കുന്നത് വേങ്ങാട് കുരിയോട് ഒറവക്കുണ്ടിലെ ജബ്ബാറിന്റേതാണ് ഹതഭാഗ്യരുടെ ഈ കുടുംബം.
ടാർപോളിൻ ഷീറ്റിട്ട ഈ കൂരയ്ക്ക് കീഴിലാണ് വിധിയുടെ വേട്ടയാടലിന്റെ ഇരകളായ കെ.പി. ജബ്ബാറിന്റെ കുടുംബം വർഷങ്ങളായി കഴിഞ്ഞുവരുന്നത്. ഈ കൂരയിലേക്കെത്തുന്നവരുടെ കണ്ണുകളെ ഈറനണിയിക്കുന്ന ദയനീയമായ കാഴ്ചകളാണ് ഈ രണ്ട് മനുഷ്യജീവനുകൾ. ഭാര്യ സുഹറയും ആറ് ആൺമക്കളുമടങ്ങുന്നതാണ് ജബ്ബാറിന്റെ കുടുംബം. ഓട്ടോറിക്ഷയോടിച്ച് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് കുടുംബം പുലർത്തുന്ന ജബ്ബാർ ഇപ്പോൾ ദുരിതപർവത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ജബ്ബാറിന്റെ നാലാമത്തെ മകൻ 14-കാരനായ മുഹമ്മദ് മുസ്തഫ ജന്മനാ തന്നെ ഭിന്നശേഷിക്കാരനാണ്. എഴുന്നേറ്റ് നടക്കാനോ സംസാരിക്കാനോ സാധിക്കാതിരുന്ന മുസ്തഫയെ ലക്ഷങ്ങൾ ചിലവിട്ട് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ജബ്ബാറിന്റെ കുടുംബത്തെ വിധി വീണ്ടും വേട്ടയാടിയത്. 5 വർഷത്തോളമായി നാഷണൽ പെർമിറ്റ് ലോറിയിൽ ക്ലീനറായി ജോലി ചെയ്തുകൊണ്ട് പിതാവിന് കൈത്താങ്ങേകിയിരുന്ന മൂത്ത മകൻ മുഹമ്മദ് ഷാഫിയായിരുന്നു വിധിയുടെ രണ്ടാമത്തെ ഇര. കഴിഞ്ഞ മാസം 2-ന് കർണാടകയിലെ അങ്കോളയിൽ വെച്ച് ലോറി മറിഞ്ഞുണ്ടായ അപകടത്തിലാണ് ക്ലീനറായ ഷാഫിക്ക് നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും കൈകാലുകൾ തളർന്ന് പരസഹായം കൂടാതെ ഒന്നും ചെയ്യാനാവാത്ത ഈ അവസ്ഥയിലാവുകയും ചെയ്തത്. ഇതോടെ ജബ്ബാറും കുടുംബവും ഇനി എന്തെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ വരുമാനം കാര്യങ്ങളും?
വരുമാനം ഞങ്ങളെ ഓട്ടോറിക്ഷ ഓട്ടിയിട്ടുള്ള വരുമാനങ്ങൾ, പിന്നെ ഇപ്പം തൽക്കാലം അപ്പുറം ഇപ്പുറം അഡ്ജസ്റ്റ് ആക്കി കടബാധ്യതമായിട്ടില്ല, മേടിച്ചിട്ടില്ല പ്രവർത്തനം.
ഇതുവരെ എങ്ങനെയാണ് ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത്?
ഇതുവരെ ഉള്ളത് കൈമലിലെ സംഖ്യകളും മറ്റുള്ള അപ്പുറം ഇപ്പുറം ഹെൽപ്പ് ചെയ്തിട്ടുള്ള സംഖ്യകളും കൊണ്ട് നിറവേറ്റി കഴിഞ്ഞു.
അപ്പോൾ ഇനി മുന്നോട്ടുള്ള
ഇനി മുന്നോട്ടില്ല ഇതുപോലെ കടബാധ്യത തന്നെ വരിക. കാരണം വേറെ മാർഗങ്ങളൊന്നുമില്ല.
വേറെ മാർഗം?
നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഷാഫിയുടെ ചികിത്സ പുരോഗമിക്കുന്നത്. 2 ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്കായി ചിലവഴിച്ചു കഴിഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഭിന്നശേഷിയുള്ള മകന്റെ ചികിത്സ പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്.
ഈ മുസ്തഫ എന്ന് പറഞ്ഞ സുഖമില്ലാത്ത കുട്ടിക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ മറ്റു ഈ നാലഞ്ച് കൊല്ലം ജോലി ചെയ്തപ്പം വളരെ ഹെൽപ്പ് ചെയ്തിരുന്നു.
വലിയൊരു വലിയ വളരെ ഇപ്പോഴാണ് ആ വരുമാനം മുടങ്ങിക്കൊണ്ട് വളരെ സാമ്പത്തികമായിട്ടുള്ള വിഷമം വന്നത്.
ഒൻപതിലും അഞ്ചിലും ഒന്നിലും പഠിക്കുന്ന മറ്റ് മൂന്ന് കുട്ടികളുടെ പഠനവും പ്രതിസന്ധിയിലാണ്. ജബ്ബാറിന്റെ നിർമ്മാണ തൊഴിലാളിയായ രണ്ടാമത്തെ മകന് സഹോദരങ്ങളെ ശുശ്രൂഷിക്കേണ്ടതിനാൽ കൃത്യമായി ജോലിക്ക് പോകാനും സാധിക്കുന്നില്ല. സഹായത്തിനായി ആരുടെ മുന്നിലും കൈനീട്ടാത്ത ജബ്ബാർ ഈ പ്രതിസന്ധികളിൽ പെട്ടുഴലുന്നത് മനസ്സിലാക്കി ഈ കുടുംബത്തിന് കൈത്താങ്ങേകാനായി നാട്ടുകാർ രംഗത്തു വന്നിട്ടുണ്ട്. ജബ്ബാറിന്റെ കുടുംബത്തിന് ഒരു വീട് നിർമ്മിച്ചു നൽകാനും ജബ്ബാറിന്റെ രണ്ട് മക്കളുടെ ചികിത്സാ സഹായത്തിനുമായി മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ ചെയർമാനും എൻ കെ മധുസൂദനൻ കൺവീനറുമായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതായി കമ്മിറ്റിയിലെ അംഗമായ പി പവിത്രൻ പറഞ്ഞു.
ജബ്ബാറിനെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ സഹായം സ്വീകരിക്കാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. ഇതുവരെയൊക്കെ തന്നെ വളരെ സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ ഇതിനെ കൊണ്ടാണ് കുട്ടികളെ മറ്റു ചികിത്സയൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പം തീരെ വയ്യാത്തൊരു ഘട്ടത്തിലാണ് നമ്മളിങ്ങനെ ഒരു സഹായ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലാട്ടൻ ചെയർമാനായും അതുപോലെ എൻ കെ മധു കൺവീനറായിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും.
ജബ്ബാറും കുടുംബവും താമസിക്കുന്ന വീടിനോട് ചേർന്ന് ജബ്ബാറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് വീട് നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നാട്ടുകാർ ഏറ്റെടുത്തിരിക്കുന്ന മാതൃകാപരമായ ഈ ഉദ്യമം പൂർണ്ണ വിജയത്തിലെത്തണമെങ്കിൽ സുമനസ്സുകളുടെ കനിവുകൂടി ആവശ്യമാണ്. ധനസഹായങ്ങൾ സ്വീകരിക്കുന്നതിനായി കണ്ണൂർ ജില്ലാ സഹകരണ ബാങ്കിന്റെ അഞ്ചരക്കണ്ടി ശാഖയിൽ മുഹമ്മദ് ഷാഫി ചികിത്സാ ഭവന നിർമ്മാണ കമ്മിറ്റിയുടെ പേരിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ 10610070000009, IFS code UTIBOSKDC01. മറ്റേതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നവർ 9447647018, 9495415585 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.